സഗമഗമപമപനീ സനിപമഗസ സുബ്രഹ്മണ്യേന രക്ഷിതോഹം സുബ്രഹ്മണ്യേന രക്ഷിതോഹം അഷ്ടാദശലോചനാഖണ്ഡേന സുബ്രഹ്മണ്യേന രക്ഷിതോഹം അഷ്ടാദശലോചനാഖണ്ഡേന സുബ്രഹ്മണ്യേന. ആ.
ഹരഹരോ ഹര. ഇന്ന് ഞങ്ങൾ പ്രസിദ്ധമായിട്ടുള്ള Tamilnadu ടിലെ പ്രസിദ്ധമായ മുരുകൻ ക്ഷേത്രമായിട്ടുള്ള പഴനിയിലേക്കുള്ള യാത്രയിലാണ്. നിങ്ങൾക്കറിയോ എങ്ങനെയാണ് പഴനിക്ക് ഈ ഒരു പേര് വന്നതെന്ന്? പണ്ട് ജ്ഞാനപ്പഴത്തിന് വേണ്ടിയിട്ടുള്ള ആ ഒരു തർക്കത്തിൽ അച്ഛനമ്മമാരോട് വഴക്കിട്ട് പോന്ന സുബ്രഹ്മണ്യ സ്വാമിയെ സമാധാനിപ്പിക്കാനായി സംഘകാല Tamil കവിയായ ഔവയ്യാർ പറഞ്ഞ വാക്കുകളാണ് പഴം നീയാണ്. അതാണ് പിന്നീട് പഴനിയായി വന്നതെന്നാണ് ആ ഒരു പേരിന് പിന്നിലുള്ള ഒരു ഐതിഹ്യം. കൂട്ടുമഠം ബാലസുബ്രഹ്മണ്യ സ്വാമിയുടെ നാട്ടിൽ നിന്നാണ് ഞങ്ങളിപ്പോൾ പോകുന്നത്. അപ്പോൾ ചെറുപ്പം മുതലേ നമ്മളെ ഏറ്റവും കൂടുതൽ കണ്ട് വളർന്ന ആ ഒരു ക്ഷേത്രമാണ് കൂട്ടുമഠം ക്ഷേത്രം. അപ്പോൾ അവിടെയും തൈപ്പൂയത്തിൻ്റെ ദിനങ്ങളാണ് ഇനിയുള്ള അടുത്ത ആഴ്ചകളിൽ. അതുപോലെ തന്നെ പഴനിയിലും ഈ ഒരു സമയത്ത് വളരെ ഫേമസ് ആണ്. അപ്പോൾ ഇന്നിപ്പോൾ പോകുമ്പോൾ തിരക്കുണ്ടോയെന്നറിയില്ല. വളരെ കാലത്തിന് ശേഷമാണ് ഞങ്ങൾ വീട്ടിൽ അച്ഛനും അമ്മയും എല്ലാവരും ഒന്നിച്ചിട്ടുള്ളൊരു യാത്ര. പെട്ടെന്ന് പ്ലാൻ ചെയ്യാതെ പോയൊരു ട്രിപ്പാണ്. അപ്പോൾ ഞങ്ങളൊരു ഒറ്റ ഒരു വണ്ടിയിൽ രാവിലെ തന്നെ പുറപ്പെട്ടു. അപ്പോൾ ഇവിടുത്തെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ബാലസുബ്രഹ്മണ്യൻ്റെ പ്രതിഷ്ഠയല്ല, ദണ്ഡും പിടിച്ചുകൊണ്ട് നിൽക്കുന്ന മുരുകൻ്റെ ഒരു പ്രതിഷ്ഠയായതുകൊണ്ട് തന്നെ ദണ്ഡായുധ പാണിയെന്നും കൂടി അവിടെ പറയുന്നുണ്ട്. പിന്നെ പഴനി ആണ്ടവൻ എന്നൊക്കെ പറഞ്ഞ് നമ്മൾ പണ്ട് മുതലേ കേട്ടിരിക്കുന്ന ഒരു ക്ഷേത്രമാണിത്. അപ്പോൾ Tamilnadu ടിലുള്ള ഒരു ക്ഷേത്രമാണെങ്കിൽ കൂടി നമ്മൾ കേരളത്തിൽ നിന്ന് ഒരുപാട് ആളുകൾ സന്ദർശിച്ചു കൊണ്ടിരിക്കുന്ന ഒരു പ്രധാനമായിട്ടുള്ള സൗത്ത് India യിലെ തന്നെയുള്ളൊരു മുരുകക്ഷേത്രമാണ് പഴനി. അപ്പോൾ ഞങ്ങൾ അങ്ങനെ ഇപ്പോൾ ഓൾമോസ്റ്റ് എത്താറായി. ഞങ്ങളിപ്പോൾ ഇത് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ നിസ്സാര ടൈമേ ഉള്ളൂ. ഞങ്ങൾ രാവിലെ മൂന്നരയ്ക്ക് സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ ഇവിടെ ഒരു ഏഴര എട്ടൊക്കെ ആയപ്പോഴത്തേക്കും ഇപ്പോൾ എത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഭക്ഷണം കഴിക്കാനൊക്കെ ആയിട്ട് ഞങ്ങൾ ഒരു ഷോപ്പ് അല്ലെങ്കിൽ ഒരു റെസ്റ്റോറൻറ്റ് നോക്കുവാണ് ആയിരുന്നു പോണ വഴി. അധികം അങ്ങനെ കാണുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ഇനി ഞങ്ങൾ അങ്ങനെ ഒരു സ്ഥലം എത്തുമ്പോഴത്തേക്കൊന്ന് ഹോൾട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. ഞങ്ങളപ്പോൾ വന്ന റൂട്ട് ഇവിടുന്ന് അങ്കമാലി പാലക്കാട് പിന്നെ പൊള്ളാച്ചി വഴി ഈ പഴനിയിലേക്കാണ് പോകുന്നത്. അപ്പോൾ അച്ഛൻ ഇത് അമ്പത് വർഷത്തിന് ശേഷം പോകുന്ന ഒരു യാത്ര കൂടിയാണെന്നാണ് പറയുന്നത്. അച്ഛൻ പണ്ട് ആ ഒരു ചെറിയ ടൈമിൽ പോയതാണ്, പിന്നീട് വർഷങ്ങൾക്ക് ശേഷമുള്ള യാത്രയാണ്. അപ്പോൾ ആളും ഭയങ്കര എക്സൈറ്റഡ് ആണ്, ഞങ്ങളെല്ലാവരും ഭയങ്കര എക്സൈറ്റഡ് ആണ്. അപ്പോൾ ഇനിയിപ്പോൾ ഏതെങ്കിലും നല്ലൊരു റെസ്റ്റോറൻറ്റ് തപ്പി ഞങ്ങൾ കുറേ നേരമായി നടക്കുന്നു. അപ്പോൾ അതാ അടുത്തൊരു റെസ്റ്റോറൻറ്റ് ഇവിടെ ഉണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ ഞങ്ങളിതേ ഇവിടെ എത്തി. ഈ ഒരു പർട്ടിക്കുലർ ഷോപ്പ് പെട്ടെന്ന് കണ്ടു. അപ്പോൾ അവിടെ പാർക്കിങ്ങും അവൈലബിൾ ആയതുകൊണ്ട് ഞങ്ങളിതേ അകത്തേക്ക് കയറാൻ പോവാണ്. കണ്ടിട്ട് നല്ലൊരു റെസ്റ്റോറൻ്റ് ആയിട്ട് തോന്നുന്നുണ്ട്. അപ്പോൾ നല്ല ഭക്ഷണമായിരിക്കും എന്ന് വിചാരിക്കണു. പിന്നെ ഞങ്ങൾ ചായയും ഒന്നും കുടിച്ചിട്ടുണ്ടായിരുന്നില്ല രാവിലെ അത്രയും നേരത്തെ പോകുന്നത് കാരണം. അപ്പോൾ അത് അതാണ് മെയിൻലി കാരണം, അല്ലെങ്കിൽ ഭയങ്കര തലവേദനയായിരിക്കുമല്ലോ. അപ്പോൾ ഞങ്ങൾ ഒന്ന് ഷോ കഴിക്കാനായിട്ട് ഇതിപ്പോൾ കയറി. നല്ലൊരു ആംബിയൻസ് ഒക്കെ ഉള്ള ഒരു റെസ്റ്റോറൻ്റാണ്, നല്ല നീറ്റായിരുന്നു.
തമിഴന്മാരൊക്കെ ഇതിന് വന്ന
അപ്പോൾ ഓരോരുത്തർ ഞങ്ങൾ പലരും പൂരിയും അതോടൊപ്പം മസാല ദോശ, ഇഡ്ഡലിയൊക്കെ, അങ്ങനെ പല ഐറ്റംസ്, ഊത്തപ്പമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ചേട്ടന് ഊത്തപ്പമൊക്കെ പറഞ്ഞു. ഫുഡ് നല്ല ഫുഡായിരുന്നു. ഈ ഒരുപാട് എന്താ പറയുക, അങ്ങനെ Tamil ടേസ്റ്റ് ഡിഫറൻസും നമുക്കധികം ഫീലൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. നല്ല ദോശയും എല്ലാം ഐറ്റംസും നല്ലതായിരുന്നു. നല്ല വടയും കിട്ടുമായിരുന്നു കേട്ടോ അവിടെ. നല്ല ടേസ്റ്റി വടയായിരുന്നു എന്നാണ് പറഞ്ഞത്.
വേണ്ടേ?
അപ്പോൾ ഞങ്ങൾ ഒരെണ്ണം ഓർഡർ ചെയ്യാമെന്ന് വിചാരിച്ചു.
പൂരി പൂരി അല്ല വട ഒരു മൂന്ന് മൂന്ന് അമ്മയ്ക്ക് വേണം, ദീപ്തിക്ക് വേണം, നിനക്കോ?
ആ എനിക്ക് ഞങ്ങൾക്ക് രണ്ടുപേർക്കും
ഒരു മൂന്ന് വട.
നല്ല വടയായിരുന്നു. നല്ല ക്രിസ്പി ആയിട്ട് നല്ല കുരുമുളകും ഇഞ്ചിയൊക്കെ ചേർന്ന് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പക്ഷെ ലാസ്റ്റ് പണി കിട്ടിയത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ചായയും കോഫിയും ഇല്ലാന്ന് അവർ പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ മെയിൻലി കരുതുന്നത് അതിനായിരുന്നു. അപ്പോൾ അതേ നമ്മൾ തൊട്ടടുത്തൊരു ഷോപ്പും കണ്ടു, അവിടേക്ക് ചായ കുടിക്കാനായിട്ട് വന്നേക്കുവാണ്. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞങ്ങളിത് ഇന്ന് പഴനി യാത്രയിലാണ്. പെട്ടെന്നൊരു പ്ലാൻ ചെയ്യാണ്ട് വന്ന ഒരു ട്രിപ്പായിരുന്നു. വീക്കെൻഡ് ഒക്കെയാണ്. അപ്പോൾ ചേച്ചിയും ചേട്ടനും എല്ലാവരും ഇന്ന് അവൈലബിൾ ആയിരുന്നു. അപ്പോൾ ഞങ്ങളുടെ അടുത്ത് പെട്ടെന്ന് പറഞ്ഞപ്പോൾ എന്നാൽ പിന്നെ ഞങ്ങളും കൂടെ ഇറങ്ങാമെന്ന് വിചാരിച്ചു. ഇതുവരെ ഞാൻ പഴനിക്ക് വന്നിട്ടില്ല. അപ്പോൾ ആദ്യമായിട്ട് ഇവിടെ അച്ഛനും അമ്മേനെയൊക്കെ കൂട്ടിയിട്ട് ഒരു ലോങ് ജേണിക്കായിട്ട് ഇറങ്ങിയേക്കാം. ഇവിടെ അവരാരും പോയിട്ടില്ല ഇതുവരെ പഴനിക്ക്. അച്ഛൻ പണ്ട് പോയിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ ചെറുപ്പം മുതലേ നമ്മൾ കേട്ടിരിക്കുന്ന ഒരു സ്ഥലമാണ് പഴനി. അപ്പോൾ ദേ ഞങ്ങളിപ്പോൾ രാവിലെ ഏർലി മോർണിംഗിന് തന്നെ സ്റ്റാർട്ട് ചെയ്തായിരുന്നു. ഒരു മൂന്നരയൊക്കെ ആയപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയതാണ്. ഇപ്പോൾ ദേ ജസ്റ്റ് പഴനി ഇവിടെ ചായ കുടിക്കാനായിട്ട് ഇറങ്ങിയതാണ്. അപ്പോൾ ഞങ്ങളിനിപ്പോൾ ഒരു ചായ കൂടെ കുടിച്ചിട്ട് ഞങ്ങളിനിപ്പോൾ തിരിച്ച് അവിടെ പഴനി അമ്പലത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുക. അപ്പോൾ നമുക്ക് കൂടുതൽ കാഴ്ചകൾ കാണാം. അപ്പോൾ എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. നല്ല കോഫി, നല്ല അടിപൊളി കോഫി, ഫിൽറ്റർ കോഫിയാന്ന് തോന്നുന്നു.
അപ്പോൾ നമ്മളിതേ പഴനി ക്ഷേത്രത്തിൻ്റെ ആ ഒരു സർക്കിളിലെത്തി. അപ്പോൾ ദാ ഇതാണ് അവിടേക്ക് ഇനി പോകാനുള്ള വഴിയിൽ ഓൾമോസ്റ്റ് എത്തി. ഈ ഒരു സർക്കിൾ കഴിഞ്ഞാൽ എക്സിറ്റ് വരുന്നത് പഴനി അമ്പലത്തിലേക്കുള്ള വഴിയാണ്. ദാ ഇവിടെ എത്തിയിട്ടുണ്ട് നമ്മൾ. ഇനിയിപ്പോൾ കാറ് പാർക്ക് ചെയ്യാനുള്ള ഒരു സ്ഥലമാണ് നമ്മൾ നോക്കണത്. അതെങ്ങനെയാണെന്ന് അറിയില്ല, അപ്പോൾ പോയി നോക്കാം നമുക്ക്. ബസ് സ്റ്റേഷനൊക്കെ ഈ ഒരു സൈഡിൽ തന്നെയാണ് കേട്ടോ. ബസ് സ്റ്റേഷനോട് അടുത്ത് തന്നെയാണ് ഈ ഒരു ക്ഷേത്രം. അതാ ബസ് പോകുന്ന ആ കാണുന്നതിൻ്റെ അടുത്താണ് ബസ് സ്റ്റേഷൻ. ദാ ഇതിൻ്റെ ആ സൈഡിൽ, ആ റൈറ്റ് സൈഡിൽ കാണുന്ന ഒരു ഏരിയ ഉണ്ടല്ലോ നെറ്റൊക്കെ ഇട്ടിട്ട്, അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുത്തെ പ്രധാനപ്പെട്ട ഒരു പൊയ്ക, അതായത് ശരവണ പൊയ്ക എന്ന് പറയും. ഈ ശരവണ പൊയ്ക പറയുന്നത് അതിനൊരു ചില സ്പെഷ്യൽ പവറൊക്കെ ഉണ്ടെന്നാണ് പറയപ്പെടുന്നത്. അതായത് അതിൽ നമ്മൾ മുങ്ങി കുളിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഒരുപാട് രോഗങ്ങൾക്കൊക്കെ ശാന്തി ഉണ്ടാവുമെന്നാണ് പറഞ്ഞ് കേട്ടിട്ടുള്ളത്. അപ്പോൾ ആ പൊയ്ക വന്നിട്ട് ദാ ഇതിൻ്റെ ആ റൈറ്റ് സൈഡ് കാണുന്ന ആ ഒരു സെക്ഷനാണ്. ഇവിടെ നല്ല ക്രൗഡഡ് ആണ് കേട്ടോ, നല്ല തിരക്കുണ്ട്. ഇന്ന് വീക്കെൻഡ് കൂടി ആയതുകൊണ്ട് തന്നെ നല്ല തിരക്കാണ്. പിന്നെ ഇപ്പോൾ എവിടെയാണ് വണ്ടി പാർക്ക് ചെയ്യേണ്ടതെന്നുള്ളതൊക്കെ നോക്കി ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതാ അങ്ങ് ദൂരെ ആ മുകളിൽ മലയുടെ മുകളിൽ കാണുന്നതാണ് പഴനി മുരുകൻ ക്ഷേത്രം. അപ്പോൾ നമ്മളിതേ അങ്ങോട്ട് പാർക്ക് ചെയ്തിട്ട് അങ്ങോട്ടേക്ക് നടന്നു പോകാനാണ് പോകുന്നത്. പഴനിയിൽ വന്നിറങ്ങിയപ്പോൾ തന്നെ നമുക്ക് കിട്ടുന്ന ഫസ്റ്റ് പണിയാണ് കേട്ടോ ദൈ വന്നത്. ആദ്യം ഒരു അറുപത് രൂപ വെച്ചിട്ട് നമ്മുടെ അടുത്ത് പാർക്കിങ്ങിനാണെന്ന് പറഞ്ഞാൽ അവിടെ കോമൺ പാർക്കിംഗ് ഗ്രൗണ്ട് ഉണ്ടെന്ന് പറഞ്ഞിട്ട് നമ്മളെ അങ്ങോട്ട് വിടും. പാർക്കിംഗ് ഗ്രൗണ്ട് ഉണ്ടെന്ന് പറഞ്ഞാൽ നമ്മൾ അങ്ങോട്ട് പോണ വഴിക്കാണ് അവിടെ നിന്ന് വേറൊരാൾ. അപ്പം നമ്മൾ പാർക്കിംഗ് ഗ്രൗണ്ട് തപ്പിയെടുക്കുക, എവിടെയോ ഗ്രൗണ്ടൊന്നും കാണുന്നില്ല. അങ്ങോട്ട് പോകുമ്പോൾ അവിടെ ഇങ്ങനെ വണ്ടികൾ പാർക്ക് ചെയ്തെടുത്ത് എത്തുമ്പോൾ ഒരാൾ നമ്മുടെ അടുത്ത് ഇവിടെ പാർക്ക് ചെയ്തോളാൻ പറയും. അപ്പോൾ നമ്മൾ ചെന്ന് ഇറങ്ങുന്നു. എന്നിട്ട് ഇവർ ഫോഴ്സ്ഫുള്ളി നമ്മുടെ അടുത്ത്, ഈ പുള്ളി ഭയങ്കര പരിചയപ്പെടലൊക്കെയാണെന്ന് വെച്ചാൽ നമ്മൾ പെരുമ്പാവൂരുകാരാണ്, അപ്പോൾ അവർക്കൊക്കെ നല്ല കേരളത്തിലുള്ള ആളാണ് പുള്ളി, പാലക്കാടുകാരനും അങ്ങനെ എന്തോ ആണ് എന്നൊക്കെ പറഞ്ഞ് നമ്മളിവിടെ പരിചയപ്പെടുത്തി ഇവിടെ ഇട്ടാൽ മതി ഒരു പ്രശ്നമില്ല എന്നൊക്കെ പറഞ്ഞു കഴിയുമ്പോൾ ആ കടയിൽ നിന്ന് നമ്മൾ മാൻഡേറ്ററി ആയിട്ട് ഒരു ഇത്ര രൂപയ്ക്ക് സാധനങ്ങൾ വാങ്ങിയേ പറ്റൂ. അല്ലെങ്കിൽ നമ്മുടെ അടുത്ത് ചീത്തയൊക്കെ വിളിച്ച് ലാസ്റ്റ് ബഹളമായി നമ്മുടെ അടുത്ത് വണ്ടി എങ്ങോട്ടെങ്കിലും കൊണ്ടുവന്നിട്ടോളാൻ പറഞ്ഞ് നമ്മളിത് വണ്ടിയൊക്കെ മാറ്റിയിട്ടിട്ട് നമ്മളിത് ആദ്യമുള്ള ക്ഷേത്രമാണെന്ന് പറഞ്ഞിട്ട് നമ്മൾ അങ്ങോട്ടേക്ക് പോവാണ്. വഴിയൊക്കെ നല്ല ക്രൗഡഡ് ആണ്. അപ്പോൾ ഇതാണ് ഫസ്റ്റ് ക്ഷേത്രം ഇവിടേക്ക് പോകേണ്ടതെന്നുള്ളത് പറഞ്ഞിട്ട് ഞങ്ങളിതേ ഇങ്ങോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുക. ഇപ്പോൾ നമ്മൾ ഏത് നാടുകളിൽ ചെന്നാലും നമ്മളൊരു പുതിയ ആൾക്കാർ അവിടെ ചെന്ന് കഴിയുമ്പോൾ പല ആളുകളും നമ്മളെ ചൂഷണം ചെയ്യുന്നതായിട്ട് നമ്മൾ കാണാറുള്ള ഒരു കാര്യം തന്നെയാണ്. പക്ഷെ എന്നാലും ഇതുപോലൊരു അങ്ങനെ പിടിച്ചു പറിച്ച് നമ്മുടെ അടുത്തുനിന്ന് വാങ്ങുക, അല്ലെങ്കിൽ നമ്മുടെ അടുത്ത് വളരെ മോശമായിട്ട് ബിഹേവ് ചെയ്യുന്ന രീതിയിൽ ഒക്കെ നമ്മളത്രയും ഡിവൈനായിട്ട് കാണുന്ന ഒരു സ്ഥലത്ത്, ഒരു ഇത്രയും പ്രസിദ്ധമായിട്ടുള്ളൊരു തീർത്ഥാടന സ്ഥലത്തൊക്കെ വന്നിട്ട് ഇതുപോലെയൊക്കെ ശരിക്കും കാണിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ഒരു എന്താ പറയുക, അതുപോലുള്ളൊരു അതോറിറ്റി ഒന്നും അതൊരു കാര്യമാക്കാത്തത് കൊണ്ട് തന്നെയാണ്. കാരണം ഇതുപോലുള്ള കംപ്ലൈൻറ്റുകൾ നമ്മളിങ്ങനെ കേട്ടറിവുണ്ട്, പക്ഷെ നമുക്ക് നേരിട്ടിങ്ങനെ ഒരു അനുഭവം ആദ്യമായിട്ടാണ്. അപ്പോൾ ഇത് ശരിക്കും ഒരു മോശമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. അപ്പം ഞങ്ങളിത് ഇവിടെ ജസ്റ്റ് തൊഴുത് പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ ഇറങ്ങി.
അയ്യോടാ എന്ത് ക്യൂട്ടാ.
അപ്പോൾ അവിടെ ജസ്റ്റ് അകത്തേക്കൊന്നും അങ്ങനെ നമുക്ക് ക്യാമറ ഒന്നും അലൗഡ് അല്ല, അത് അമ്പലത്തിൻ്റെ അകത്താണല്ലോ. അപ്പോൾ നമ്മൾ അങ്ങനെ ഫോണൊന്നും എടുത്തില്ല. അപ്പോൾ അവിടെ തൊഴുത് ഇറങ്ങിയപ്പോഴാണ് ഇത് ഇങ്ങനെ ഒരു ആനക്കുട്ടീനെയൊക്കെ കണ്ടത്. അതിങ്ങനെ അനുഗ്രഹം വാങ്ങി അതും ഇതുപോലെ തന്നെ പൈസയൊക്കെ കൊടുത്ത് അനുഗ്രഹിച്ച് വിടുന്ന ഒരു ഇതാണ്. അപ്പോൾ അത് ഞങ്ങളിനിയും അകത്തേക്ക് ഇങ്ങനെ ദൂരെ കുറേ അങ്ങോട്ട് പോയി കഴിയുമ്പോഴാണ് ആ ക്ഷേത്രത്തിൻ്റെ എൻട്രൻസ്. അപ്പോൾ നമ്മൾ അങ്ങോട്ട് നടന്നുകൊണ്ടിരിക്കുക. പഴനിമല മുരുകൻ പടിഞ്ഞാറ് ദർശനമായിട്ടാണ് നിലനിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ, അതായത് നമ്മുടെ കേരളത്തിന് അഭിമുഖമായിട്ട്, അതുകൊണ്ട് നമ്മുടെ കേരളത്തിൻ്റെ അനുഗ്രഹദാതാവാണ് Palani ആണ്ടവനെന്ന് നമ്മൾ കേരളീയ ഭക്തർ വിശ്വസിച്ച് വരുന്നുണ്ട്. അതോടൊപ്പം ഇവിടെ സുബ്രഹ്മണ്യ സ്വാമിയാണ് ജ്ഞാനപ്പഴമായി കണക്കാക്കുന്നത്. ഇത് ഈ ഒരു ക്ഷേത്രം എന്ന് പറയുമ്പോൾ നമ്മുടെ ശബരിമലയിൽ ഇപ്പോൾ കറുത്ത വസ്ത്രങ്ങൾക്ക് പ്രാധാന്യം നൽകുന്നത് പോലെ തന്നെ ഇവിടെ കാവി മുണ്ടുകൾക്കൊക്കെയാണ് കൂടുതൽ പ്രാധാന്യമുള്ളത്. അവിടെ കാവി മുണ്ട് ഉടുത്തിട്ടാണ് കൂടുതലും ആളുകൾ ദർശനത്തിനായിട്ടും ചെല്ലുന്നത്. ഇപ്പം നമ്മൾ ശബരിമലയിൽ നമ്മുടെ ശബരിമലയിൽ Tamilnadu ട്ടുകാർ വരുന്ന പോലെ തന്നെയാണ് ഇവിടെ നിന്ന് ഒരുപാട് ആളുകളും പഴനിയിലേക്ക് പോകുന്നത്. അപ്പോൾ ഇവിടെ ആദ്യമായിട്ട് ചെല്ലുമ്പോൾ നമ്മൾ ആ ഒരു എൻട്രൻസിൽ തന്നെ കർപ്പൂരം ഒരുപാട് ആളുകൾ വിൽക്കുന്നുണ്ട്. അപ്പോൾ അതിൽ നിന്ന് ആ കർപ്പൂരം ഇട്ട് അവിടുത്തെ ആ ഒരു ആരതിയിൽ അത് നമ്മൾ ചെയ്തിട്ട് ആ കത്തിച്ച് ആ കർപ്പൂരം കത്തിച്ച് അതിന് ശേഷമാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. ഇതാണ് ക്ഷേത്രത്തിലേക്കുള്ള എൻട്രൻസ്. അപ്പോൾ ഈ വഴിയാണ് നമ്മൾ സ്റ്റെപ്പ് കയറി പോകുന്നത്. അപ്പോൾ സ്റ്റെപ്പ് കയറി മുകളിലെത്തുമ്പോൾ നമുക്കിതാ ഇവിടെയാണ് പഴനിമല മുരുകൻ കുടികൊള്ളുന്നത്. അപ്പോൾ ഇവിടെ തുടക്കത്തിൽ തന്നെ അവർ നമ്മുടെ അടുത്ത് മൊബൈൽസ് ഒന്നും അലൗഡ് അല്ല എന്ന് പറയുന്നുണ്ട്. ഞങ്ങൾ സൈലൻറ്റിൽ ഇട്ടിട്ട് അത് അങ്ങനെയാണ് എല്ലാവരും ചെയ്യുന്നത്. നമ്മൾ ആ വഴിയിലൊക്കെ ഒരുപാട് ആളുകളും ഫോൺ ഉപയോഗിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അങ്ങനെ ഒരു റെസ്ട്രിക്ഷൻ പറയുന്നുണ്ടെങ്കിലും അതത്ര ഇനി അത് പിടിക്കുന്നുണ്ടോയെന്നൊന്നും നമുക്കറിയില്ല. പക്ഷെ ഞങ്ങൾ ക്ഷേത്രത്തിൻ്റെ അകത്തേക്കൊന്നും ഫോണൊന്നും നമ്മളങ്ങോട്ട് ഉപയോഗിക്കൊന്നുമില്ല. നമ്മൾ സ്വിച്ച് ഓഫ് ചെയ്തിട്ടാണ് നമ്മൾ പോയിരുന്നത്. ഇതാണ് ടോപ്പ് ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് കാണുന്ന കാഴ്ചകൾ. ദർശനത്തിനായിട്ട് നമ്മൾ രണ്ട് രീതിയിലുള്ള ക്യൂ ആണ്. പത്ത് രൂപയുടെ ക്യൂ ഉണ്ട്, അതോടൊപ്പം ഇരുന്നൂറ് രൂപയുടെ ക്യൂ ആണ് കണ്ടത്. അപ്പോൾ പത്ത് രൂപയുടെ ക്യൂവിൽ ഭയങ്കര തിരക്കാണ്. നമ്മൾ ഒരുപാട് ടൈം എടുക്കും അവിടെ എത്താൻ. അപ്പോൾ ഒരു മണി വരെയാണ് ദർശനം ആദ്യത്തേന്ന് തോന്നുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾ വേഗം തിരിച്ചെത്താനുള്ളത് കൊണ്ട് തന്നെ ഇരുന്നൂറ് രൂപയുടെ ക്യൂവിൽ ഞങ്ങൾക്ക് എല്ലാവർക്കും ഇരുന്നൂറ് രൂപ, ഒരാൾക്ക് ഇരുന്നൂറ് രൂപ വെച്ചിട്ട് നമ്മൾ ക്യൂ നിന്ന് അങ്ങനെ അകത്തേക്ക് ചെല്ലുന്തോറും ഇങ്ങനെ നമുക്ക് ചെറിയൊരു ഇരുന്നിട്ട് നമുക്ക് ഇരിക്കാനുള്ളൊരു സ്ഥലമൊക്കെ ഉണ്ട്. വെള്ളമൊക്കെ അവൈലബിൾ ആണ് കേട്ടോ അതിൻ്റെ അകത്തേക്ക് ചെല്ലുന്തോറും കുടിവെള്ളമൊക്കെ ഉണ്ട്. അതുകൊണ്ട് നമ്മൾ ഓരോ ബാച്ച് ബാച്ചായിട്ടാണ് അതിൻ്റെ അകത്തേക്ക് കയറ്റി വിടുന്നത്. പക്ഷേ അതിൻ്റെ അകത്തേക്ക് കയറ്റി വിട്ട് കഴിഞ്ഞാൽ നിങ്ങൾ വളരെയധികം ശ്രദ്ധിക്കണം. അവിടെ നമുക്ക് ശരിക്കും പ്രതിഷ്ഠ അറിയാത്ത ഒരാളാണെങ്കിൽ അവിടെ ആ പ്രതിഷ്ഠയുടെ മുന്നിൽ തന്നെ ഈ ചില അവിടുത്തെ പൂജാരിമാരാണോന്നൊന്നും അറിയില്ല, പക്ഷെ അവർ ഇങ്ങനെ ദക്ഷിണ ചോദിക്കുന്ന ഒരു പരിപാടി കണ്ടു. കാരണം ആ ഒരു പുള്ളി പെട്ടെന്ന് വന്ന് ദക്ഷിണ, അതായത് നമ്മൾ തൊഴുവാൻ നിൽക്കുമ്പോൾ നേരെ ദക്ഷിണ ചോദിച്ചിട്ട് ആ ഫ്രണ്ടിൽ തന്നെ നിൽക്കണ കാരണം തന്നെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആ പ്രതിഷ്ഠ മര്യാദയ്ക്ക് കാണാൻ പറ്റിയില്ല. അത് മാത്രമല്ല, നമ്മൾ ദക്ഷിണ കുറച്ച് കൊടുത്ത സമയത്ത് തന്നെ, കുറച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ദർശിക്കാൻ വേണ്ടി പോകുമ്പോൾ നമ്മുടെ അടുത്ത് നേരെ ചോദിച്ചത് ദക്ഷിണയാണ്. അപ്പോൾ ആ ദക്ഷിണ ചോദിച്ചുകൊണ്ടിരിക്കണ ആ ഗ്യാപ്പിൽ തന്നെ നമ്മളെ മാറ്റി വിട്ട് തട്ടി മാറ്റി അങ്ങ് വിട്ടിട്ട് നമുക്ക് സത്യത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ശരിക്കും പ്രതിഷ്ഠ ഒന്നും മര്യാദയ്ക്ക് കാണാൻ പോലും പറ്റിയില്ല. അപ്പോൾ അങ്ങനത്തെ വളരെ ഒരു സങ്കടം തോന്നിയൊരു അവസ്ഥയായിരുന്നു അത്. അപ്പോൾ ഇനിയിപ്പോൾ ഇനിയുള്ളൊരു സമയത്ത് പോകുമ്പോൾ നല്ല രീതിയിൽ തൊഴുവാമെന്ന് ഞാൻ വിചാരിക്കുന്നു. പക്ഷേ ഇതൊക്കെ വളരെ ഒരു മോശമായിട്ടുള്ളൊരു പ്രവണതയാണെന്ന് തന്നെയാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം നമ്മളൊരു ക്ഷേത്രത്തിൽ പോയി വരുമ്പോൾ നമുക്ക് അറ്റ്ലീസ്റ്റ് അവിടെ ശരിക്കും എല്ലാം ഒരു ബിസിനസ് പോലെ നമുക്ക് ഫീൽ ചെയ്യും കുറേ കാര്യങ്ങൾ. അപ്പോൾ ഇതൊക്കെ വളരെ ഒരു മോശമായിട്ട് തന്നെയാണ് എനിക്ക് തോന്നിയത്. അപ്പോൾ ഞങ്ങൾ എന്തായാലും തൊഴുതിട്ട് ജസ്റ്റ് പുറത്തേക്ക് ഇറങ്ങി. അപ്പോൾ അത് അവിടെ അങ്ങനെ പേരയ്ക്കൊക്കെ വിൽക്കുന്നത് കണ്ടിട്ട് അപ്പോൾ അവിടെ നിന്ന് അച്ഛനും അമ്മയൊക്കെ കുറച്ച് പേരയ്ക്കൊക്കെ വാങ്ങുന്നുണ്ടായിരുന്നു.
ചായ നോക്കട്ടോ.
காயை பொறுத்து இருக்குமா, பெருசு வேணுமா சிறுசு வேணுமா?
ഈ ഒരു ഇളം ടൈപ്പ്, ഒരുപാട് പഴുക്കാത്തത് തൊട്ട് എന്നാ ഒരുപാട് പച്ചയുമല്ല, നല്ല ടേസ്റ്റ് ഉണ്ട്. അതിലാ ഉപ്പും മുളക് പൊടിയൊക്കെ ഇട്ടിട്ട്. ഞങ്ങളിത് അങ്ങനെ പഴനിയിലൊക്കെ തൊഴുതിറങ്ങി. ഇവിടെ സ്പെഷ്യൽ ക്യൂവും പത്ത് രൂപയൊക്കെ കൊടുത്തു കഴിഞ്ഞാലുള്ള ക്യൂ ഒക്കെ ഉണ്ടായിരുന്നു, ഇരുന്നൂറ് രൂപയുടെ ക്യൂ ഒക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ നല്ല തിരക്കായിരുന്നു ഇന്ന്, ഹോളിഡേ ആയതുകൊണ്ട് തന്നെ. അപ്പോൾ ഞങ്ങൾ സ്പെഷ്യൽ ക്യൂവിലൊക്കെ നിന്ന് എന്നിട്ടും നല്ല തിരക്കായിരുന്നു, ഒരുപാട് എത്ര മണിക്കൂറുകൾ എടുത്തു. ഞങ്ങൾ അമ്പലത്തിലൊക്കെ തൊഴുതു. ഇനിയിപ്പോൾ വൈകുന്നേരം എന്തോ ഒരു പൂജയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇന്നിപ്പോൾ നിൽക്കാൻ ചാൻസ് കുറവാണ്. ചിലപ്പോൾ ടു ഡേയ്സ് നിൽക്കാമെന്നൊക്കെ വിചാരിച്ചിറങ്ങിയെങ്കിലും ഇനിയിപ്പോൾ നല്ല തിരക്കും കൂടി ആയതുകൊണ്ട് ഞങ്ങൾ ചിലപ്പോൾ ഇന്നലെ തിരിച്ചു പോകണമെന്ന് വിചാരിച്ചിരിക്കും. അപ്പോൾ എന്തായാലും ലഞ്ച് കഴിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചത് ഞങ്ങളിപ്പോൾ ഇവിടെ ആര്യാസിൽ വന്നിട്ടുണ്ട്. അത്യാവശ്യം വലിയൊരു ഹോട്ടലാണ് ഇവിടെ ആര്യാസ്. അപ്പോൾ ഞങ്ങളിതിപ്പോൾ അങ്ങോട്ടേക്ക് കഴിക്കാനായിട്ട് കയറുവാണ്.
തക്കാളിക്കറിയൊക്കെ ഞാൻ ഉണ്ടാക്കുന്ന കറികളാണ്. സാമ്പാറൊക്കെ എവിടെയാണ്? അല്ലേ സാമ്പാറോ?
നല്ല കരിഞ്ഞ ചപ്പാത്തിയും പായസം പോലുള്ള ഗോബി മഞ്ചൂരിയൻ.
നീ ഉണ്ടാക്കുന്ന കറി.
ഫുഡൊക്കെ കഴിച്ചു, പക്ഷേ Food ഞങ്ങൾക്ക് അത്ര ഒരു സാറ്റിസ്ഫൈഡ് ആയിരുന്നില്ല. കാരണം അവരുടെ വിളമ്പുന്ന രീതി, അവരൊന്നും കറികളൊന്നും നമുക്ക് സെർവ് ചെയ്യുന്നുണ്ടായിരുന്നില്ല. നമ്മൾ പറഞ്ഞു പറഞ്ഞ് ഓരോന്നും ഫോളോ അപ്പ് ചെയ്തൊക്കെയാണ് നമുക്കുള്ള അവർ തന്നുകൊണ്ടിരുന്നത്. പിന്നെ ഈ പറഞ്ഞ പോലെ മഞ്ചൂരിയനൊക്കെ ഓർഡർ ചെയ്ത് ഭയങ്കര മോശമായിട്ടുള്ള ഒരു ഇതായിരുന്നു. ചപ്പാത്തിക്ക് കരിഞ്ഞ ചപ്പാത്തി. എന്നാൽ ഫ്രഷ് ലൈമെങ്കിലും നല്ലത് കഴിക്കാമെന്ന് വിചാരിച്ചു കഴിഞ്ഞപ്പോൾ എന്താ, അവിടെ ഒരു ഓൾറെഡി ഫ്രിഡ്ജിൽ വെച്ച് ഫ്രീസ് ചെയ്ത പോലെ ഇരിക്കണ ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഇങ്ങനെ ഇരിക്കുന്ന ഇങ്ങനെ ഗ്ലാസ്സിൽ ഗ്ലാസ്സിൽ അവർ ഫ്രഷ് ലൈം ഒഴിച്ചു തന്നു. പിന്നെ വേറെ ഒരു ഓപ്ഷൻ ഇല്ലാത്ത തന്നെ നമ്മളത് വാങ്ങി കഴിച്ചു. പിന്നെ അവരുടെ ഒരു ആറ്റിറ്റ്യൂഡൊന്നും നമുക്കത്ര ഇഷ്ടമായില്ല. അപ്പോൾ അങ്ങനെയായിരുന്നു ഇന്നത്തെ ഫുഡിൻ്റെ അവസ്ഥ. സാധാരണ ഇതുവരെയുള്ള Travel ട്രാവലൊക്കെ ചെയ്യുന്ന സമയത്ത് നല്ല ഭക്ഷണമൊക്കെ ആയിട്ട് നമുക്ക് നല്ലൊരു സാറ്റിസ്ഫൈഡ് ആയിരുന്നു. പക്ഷെ ഇന്നത് വളരെ ശോകമായിരുന്നു എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. അപ്പോൾ ഞങ്ങളിനിപ്പോൾ ഇവിടുന്ന് ഇറങ്ങുകയാണ്. എന്തായാലും തെങ്കാശിയിൽ പോയിട്ടുള്ള ഒരു അനുഭവത്തിൽ നിന്നും വളരെ വ്യത്യസ്തമായിട്ടുള്ളൊരു വേസ്റ്റ് എക്സ്പീരിയൻസ് ആയിരുന്നു എനിക്ക് തം പഴനിയിൽ പോയിട്ട്. അപ്പോൾ ശരിക്കും ഈ ദക്ഷിണയുടെയൊക്കെ പേരിൽ നമ്മൾ ആ ഭഗവാന്റെ മുന്നിൽ തന്നെ നിന്നിട്ട് നമുക്കൊരു പ്രസാദം തരുമ്പോൾ നമ്മൾ ദക്ഷിണ വയ്ക്കുന്നതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷെ എന്നിരുന്നാലും ഇതൊക്കെ വളരെ മോശമായിട്ട് തന്നെയാണ് തോന്നുന്നത്. കാരണം നമ്മൾ അത്രയും മണിക്കൂറുകളോളം ക്യൂ നിന്നിട്ട് പിന്നെ ആ മറ്റേ ക്യൂ, സാധാരണ ക്യൂവിൽ നിൽക്കുന്നവർ അത്രയും ഭഗവാന്റെ തൊട്ടടുത്ത് നിന്നിട്ട് തൊഴുവാൻ പറ്റുന്നത് എനിക്ക് അറിയില്ല, ഞാൻ കണ്ടില്ല. ഈ ഇരുന്നൂറ് രൂപയുടെ ക്യൂവിലുള്ള ആൾക്കാർക്കാണ് ഈ വിഗ്രഹത്തിൻ്റെ ആ ഒരു അടുത്തായിട്ട് നിന്നിട്ട് നമുക്ക് തൊഴുവാൻ പറ്റുക. എന്തായാലും എനിക്കൊരു ഒരു എന്താ പറയുക, എല്ലാവരും ഒരു മണി മൈൻഡഡ് ആയിട്ടുള്ളൊരു ഫീലാണ് തോന്നിയത്. അപ്പോൾ ഇങ്ങനെയായിരുന്നു എൻ്റെ ഈ ഒരു പഴനി യാത്ര. അപ്പോൾ ഇനിയൊരു തവണ പോകുമ്പോൾ ശരിക്കും ദർശിക്കണം എന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. Thank you for watching.